വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന പോലെ പുകവലി ആരോഗ്യത്തിന് ഹാനികരമാണ്. ഇതിലെ Mortgage രണ്ട് തരമുണ്ട്. ഒന്നെന്ന് പറഞ്ഞാൽ റീപേയ്മെന്റ് Mortgage ഉണ്ട്, ഒരെണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻട്രസ്റ്റ് ഓൺലി Mortgage ഉണ്ട്.
നമ്മളെ തന്നെ ആ ടൈമിൽ ഇമോഷണലി നന്നായി എഫക്റ്റ് ചെയ്തു.
നിയമപരമായിട്ടുള്ള ഒരു
നിയമപ്രകാരമുള്ള മുന്നറിയിപ്പ്. Hello guys, welcome to our YouTube channel ScottishMalayali. ഇന്ന് നമ്മൾ വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടൊരു കണ്ടന്റുമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. നിങ്ങൾ പലർക്കും അറിയായിരിക്കാം, ഞങ്ങൾ സ്കോട്ട്ലൻഡിൽ ഒരു പുതിയ വീടെടുത്തു. അപ്പോൾ അതിന് ഞങ്ങൾക്ക് വന്ന പ്രോസസ്സും കാര്യങ്ങളും ഒക്കെ അടങ്ങിയിട്ടുള്ളൊരു ഇൻ ഡീറ്റെയിൽ വീഡിയോ ആണ് ഇത്. ഇത് പലർക്കും ഹെൽപ്ഫുൾ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് സ്ട്രെയിറ്റ് വീഡിയോയിലേക്ക് പോയാലോ?
അതെ.
അപ്പോൾ let's get started.
അപ്പോൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന പോലെ പുകവലി ആരോഗ്യത്തിന് ഹാനികരമാണ്. അതേപോലെ ഇതൊരു നിയമപരമായിട്ടുള്ള ഒരു
നിയമപ്രകാരമുള്ള മുന്നറിയിപ്പ്.
ആ സാധനം തന്നെ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു പ്രൊഫഷണലി ട്രെയിൻഡ് ആയിട്ട് ഒരു ഫൈനാൻഷ്യൽ അഡ്വൈസറോ Mortgage അഡ്വൈസറോ ഒന്നുമല്ല. ഓൾറെഡി പിന്നെ ഞങ്ങൾ ലോ പഠിച്ചിട്ടില്ല. ഞങ്ങൾ ഈ പറയുന്നതെല്ലാം ഞങ്ങൾ കടന്നുപോയ കാര്യങ്ങൾ, ഞങ്ങൾക്ക് മനസ്സിലാക്കിയ കാര്യങ്ങൾ, ഞങ്ങൾ ഇതേപോലെ നൂറോളം വീഡിയോസ് കണ്ടിട്ട് മനസ്സിലാക്കിയ കാര്യങ്ങൾ, പ്ലസ് ഞങ്ങൾ നേരിട്ട് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇത് ആർക്കെങ്കിലൊക്കെ ഉപകാരമാവുകയാണെങ്കിൽ അത്രയും നല്ലതല്ലേ? അതുകൊണ്ട് മാത്രം ഷെയർ ചെയ്യണം.
നമുക്ക് ഈ വീഡിയോ ഒരു ഡിസ്കഷൻ അല്ലെങ്കിൽ ഒരു ഇൻട്രാക്ഷൻ പോലെ നമുക്ക് പ്രൊസീഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഞാൻ ഇങ്ങനെ നമ്മുടെ എക്സ്പീരിയൻസിനെ റിലേറ്റ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കും.
ശരി ശരി.
അതിന് നമ്മൾക്ക് എക്സ്പ്ലനേഷൻ അല്ലെങ്കിൽ ആൻസർ എന്ന രീതിയിൽ നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ ന്യൂ ബിൽറ്റ് എടുക്കാനുള്ള പ്രൊസീജിയറിലേക്ക് കടക്കാം അല്ലേ?
ഓക്കെ ഓക്കെ. കേട്ടോ.
അപ്പോൾ നമ്മളെടുത്തതും ന്യൂ ബിൽറ്റാണ്.
എന്തുകൊണ്ട് അടുത്ത ന്യൂ ബിൽറ്റ്?
ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു ഓൾഡ് ഹൗസിന് ഇങ്ങനെ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തപ്പോൾ ഇങ്ങനെ ഒരു സ്ട്രക്ചറൽ ഡാമേജ് ഉണ്ടെന്ന് പറയുന്നത് നമുക്ക് ഭയങ്കര എഫക്റ്റ് ചെയ്തൊരു കാര്യമാണ്. അത് ഞങ്ങൾ Mortgage പ്രോസസ്സ് ഹാഫ് വേ ആയിരുന്നു.
അതെ
അത് നമ്മളെ തന്നെ ആ ടൈമിൽ ഇമോഷണലി കുറച്ച് ടെൻഷൻ, ഇമോഷണലി നന്നായി എഫക്റ്റ് ചെയ്തു.
അതെ.
അപ്പോൾ നമ്മൾ ഡിസൈഡ് ചെയ്തതാണ് 10 വർഷത്തേക്കെങ്കിലും, അത് കറക്റ്റാണോ എന്നൊന്നും അറിയില്ല, ബട്ട് സ്റ്റിൽ 10 ഇയേഴ്സെങ്കിലും ടെൻഷൻ ഫ്രീ ആയിട്ട് ഇരിക്കാലോ എന്നുള്ള ഞങ്ങളുടെ പേഴ്സണൽ ഒപ്പീനിയനും ഡിസിഷനും ആയിരുന്നു അത്.
വാറണ്ടി കിട്ടുന്നുള്ളൂ.
അങ്ങനെയാണ് ന്യൂ ബിൽറ്റിക്ക് വന്നത്.
അതെ.
അങ്ങനെ ഞങ്ങൾ പെർസിമൺസ് ഹോംസ് എന്ന് പറഞ്ഞിട്ടുള്ള ബിൽഡറിനെയാണ് ഞങ്ങൾ അപ്രോച്ച് ചെയ്തത്. ഞങ്ങൾ കുറേ കമ്പാരിസണൊക്കെ നടത്തി, കുറേ ടൈലർ വെംപി അല്ലേ, അങ്ങനെ കാല ഹോംസ്, അങ്ങനെ കുറേ എന്താ പറയുക ന്യൂ ബിൽറ്റ് ഇപ്പോൾ ഹൗസസ് പ്രൊവൈഡ് ചെയ്യുന്ന ബിൽഡേഴ്സ് ഉണ്ട്.
ബെൽവേ.
അപ്പോൾ നമ്മൾ കമ്പാരിറ്റീവ്ലി നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൈസിൽ പ്രൊവൈഡ് ചെയ്യുന്നത് പെർസിമൺസ് ആയിരുന്നു. നമ്മൾ 2-3 ഫ്രണ്ട്സും അങ്ങനെ പെർസിമൺസിൻ്റെ ഹൗസ് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ കുറച്ച് റിസർച്ച് ചെയ്തിട്ടാണ് ഇതിലേക്ക് വന്നത്.
അതെ.
അങ്ങനെ നമ്മൾ വന്നു കണ്ടു, 2-3 വീട് കണ്ടു അല്ലേ,
വന്നു കണ്ടു കീഴടക്കി അല്ലേ?
അങ്ങനെ പറയാൻ പറ്റില്ല, പക്ഷെ എല്ലാം ദൈവഭാഗ്യമൊക്കെ കറക്റ്റ് ടൈമിൽ റെഡിയായി.
അതെ. ഉം.
വന്നു കണ്ടു, അവർ ഞങ്ങൾ റിസർവ് ചെയ്തു.
ഉം.
കാരണം അതിന് അന്നത്തെ സമയത്ത് ഞങ്ങൾക്ക് ക്രിസ്മസ് ടൈമിലായിരുന്നു ഞങ്ങൾ റിസർവ് ചെയ്തത്. അപ്പോൾ കുറേ ഓഫേഴ്സ് നടക്കുന്നുണ്ടായിരുന്നു.
അത് ഒന്നുമല്ല, അവർ ആ ഫിനാൻഷ്യൽ ഇയറിൽ ഇത്ര പ്ലോട്ട് വിറ്റഴിക്കണം എന്നുള്ളൊരു ക്ലോസ് അവർക്കുണ്ട്, ടാർഗറ്റ് ഉണ്ട്.
അതെ, അവർക്ക് ടാർഗറ്റ് ഉണ്ടാവും.
അപ്പോൾ അതുകൊണ്ട് ഈ പ്ലോട്ടൊക്കെ അങ്ങനെ വരുന്നതായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് കുറേ ഇൻസെൻറ്റീവ്സും പ്ലസ് ഡൗൺ പേയ്മെൻറ്റിലേക്ക് അവർ 5% കോൺട്രിബ്യൂഷനൊക്കെ ഉണ്ടായിരുന്നു.
5%.
അങ്ങനെ കുറച്ച് ഓഫേഴ്സ് ഈ പ്ലോട്ടിന് ഉണ്ടായിരുന്നതുകൊണ്ട് ഞങ്ങൾക്ക് കയ്യിൽ നിന്ന് 5%, അതും ഒരു പോയിൻ്റായിരുന്നു.
ഇറങ്ങുള്ളൂ.
നമുക്ക് അത്രയും റേസ് ചെയ്യാൻ അത്രയും അന്ന് ഉണ്ടായിരുന്നില്ല.
അതെ അതെ അതെ. നമ്മളിപ്പോൾ 10% വേണമെന്ന് പറഞ്ഞിട്ടായിരുന്നെങ്കിൽ ഞങ്ങൾ ഡിസംബറിൽ വീട് എടുക്കില്ലായിരുന്നു. കാരണം ഞങ്ങൾക്ക് അത്രയും റേസ് ചെയ്യാൻ പറ്റില്ലായിരുന്നു. അത് ഡിസംബർ 5% മതി കൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് ഡിസംബറിൽ ഇത് എടുക്കാൻ പറ്റിയത്.
അതെ, അപ്പോൾ അത് വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു ഓഫേഴ്സായിരുന്നു നമുക്ക് ആ മൊമെൻറ്റിൽ.
അതെ അതെ അതെ.
അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ ഇത് ന്യൂ ബിൽറ്റിലേക്ക് എന്ന് വന്ന ഡിസിഷനായത്. അപ്പോൾ ഞങ്ങളന്ന് വന്നിട്ട് പ്ലോട്ട് കണ്ട് ഇഷ്ടപ്പെട്ടു. എന്നിട്ട് നമ്മൾ ഒരു ലോക്കൽ ഇതൊക്കെ നോക്കി, പിന്നെ റിസർവ് ചെയ്തു. അന്ന് തന്നെ റിസർവ് ചെയ്തു. പിന്നെ റിസർവേഷൻ കോൺട്രാക്ട് സൈൻ ചെയ്തത് നെക്സ്റ്റ് ഡേ ആണ്. അത് അവരുടെ പ്രൊസീജിയർ അങ്ങനെയാണ്. നമ്മൾ 24 hours wait ചെയ്യണം. എന്നിട്ട് റിസർവ് ചെയ്തതിന് ശേഷം അത് 14 ഡേയ്സിന് നമുക്ക് റീഫണ്ട് റിസർവേഷൻ എമൗണ്ട് ഫുള്ള് കിട്ടും.
ഉം.
അതായത് 500 ആണ്, 500 പൗണ്ട്സാണ് നമ്മൾ റിസർവ് ചെയ്യാൻ കൊടുത്തത്. അപ്പോൾ 14 ഡേയ്സിനുള്ളിൽ നമ്മൾ ബാക്ക് ഔട്ട് ചെയ്യുകയാണെങ്കിൽ ഫുൾ എമൗണ്ട് തിരിച്ചിട്ടു, ഇല്ലെങ്കിൽ 250 പൗണ്ട് അല്ലേ, ഹാഫ് എടുത്തിട്ട്.
അവർ അഡ്മിൻ ഫീസ് എടുത്ത് ബാക്കി തരുള്ളൂ.
ഇതിന് നമ്മൾ ഈ റിസർവ് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ എക്സ്ട്രാ അപ്ഗ്രേഡൊക്കെ ചെയ്തിരുന്നെങ്കിൽ ആ കാശൊക്കെ പോയേനെ നമ്മൾ ബാക്ക് ഔട്ട് ചെയ്യുകയാണെങ്കിൽ.
അതെ, ബാക്കൗട്ട് ചെയ്താൽ പോകും.
പക്ഷെ നമുക്കെല്ലാം ഇൻസെൻറ്റീവ്സ് എന്ന് പറഞ്ഞില്ലേ, ഞങ്ങൾക്ക് ഫ്ലോറിങ് കിട്ടി, പിന്നിലത്തെ ഗ്രാസ്, ഗാർഡനിലെ ഗ്രാസും ടർഫൊക്കെ വിരിച്ച് അവർ തന്നു.
ടർഫ്
പ്ലസ് ഞങ്ങൾക്ക് ഈ ഡൗൺ പേയ്മെൻറ്റിൻ്റെ കാര്യം 5% കോൺട്രിബ്യൂഷനും കിട്ടി.
5%-ഉം കിട്ടി.
ഇതിന് പുറമെ അവർ ഈ plot home of the week ആക്കിയുകൊണ്ട് ഒരു എക്സ്ട്രാ 5% അവർ ഓൾറെഡി ഡിസ്കൗണ്ടഡ് പ്രൈസിലാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്.
അതെ അതെ.
അപ്പോൾ നമുക്ക് അത് ലാഭമായി തോന്നി. അങ്ങനെയാണ് ഞങ്ങളുടെ ന്യൂ ബിൽറ്റ് ജേർണി ഉണ്ടായിരുന്നത്.
പ്രൊസീഡ് ചെയ്തത്. അതെ.
എന്നിട്ട് ഞങ്ങൾ പിന്നെ ഒരു കാത്തിരിപ്പായിരുന്നു അതൊക്കെ കയ്യിൽ കീ കിട്ടാനുള്ള പ്രൊസീജിയർ.
അതെ.
ഫസ്റ്റ് ഞങ്ങൾ മോർഗേജ് പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്ത്. ഞങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ ഓൾഡ് ഹൗസിൻ്റെ mortgage process half way through ആയിരുന്നു.
ആ,
അതുകൊണ്ട് ബിഫോർ കമ്മിങ് ടു that, എന്താണ് മോർഗേജ് പ്രോസസ്സ് ആപ്ലിക്കേഷൻ?
എന്തിൻ്റെയാ?
നമ്മൾ മോർഗേജ് എങ്ങനെയാണ് അപ്ലൈ ചെയ്യുക? ഓർ
അതിപ്പോൾ നേരത്തെ പറഞ്ഞ ഓൾഡ് ഹോം പറഞ്ഞ പോലെ തന്നെ പ്രൊസീജിയർ, മാറ്റങ്ങളൊന്നുമില്ല. സെയിം മോർഗേജ് അഡ്വൈസറിനടുത്ത് പോവുക, പ്രോപ്പർട്ടിയുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ പറയുക. എന്നിട്ട് അവർ ഡീറ്റെയിൽസ് ഒക്കെ ചോദിക്കുന്നു. നമ്മുടെ ഡീറ്റെയിൽസിൻ്റെ കാര്യങ്ങളൊക്കെ സെയിം, നമ്മുടെ എംപ്ലോയ്മെൻ്റ് ഒന്നും മാറുന്നില്ലല്ലോ.
ആ കൂടി പ്രോപ്പർട്ടിയുടെ അഡ്രസ്സും പിന്നെ പ്രോപ്പർട്ടി ഏജ്, അങ്ങനെ പ്രോപ്പർട്ടി കുറച്ച് ഡീറ്റെയിൽസ് മാത്രമേ മാറുന്നുള്ളൂ. സെയിം പ്രോസസ്സ് കൂടെ പോകുന്നത്. പ്ലസ് ഒരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ന്യൂ ഹോം ആകുമ്പോൾ EPC rating ഒക്കെ കുറച്ച് കൂടുതലായിരിക്കും, AO B ഒക്കെ ആയിരിക്കും. അത് കാരണം മോർഗേജ് പ്രൊഡക്റ്റിൽ ഗ്രീൻ പ്രൊഡക്ട്സ് എന്ന് പറഞ്ഞ ഒരു റേഞ്ച് ഓഫ് പ്രൊഡക്ട്സ് ഉണ്ട്. ഒരു 0.1 അല്ലെങ്കിൽ 0.5% ഒക്കെ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് കുറവായിരിക്കും അതിന്. ഇപ്പോൾ ന്യൂ ബിൽഡ് ആണെങ്കിൽ ആ പ്രൊഡക്ട്സ് ഒക്കെ നമുക്ക് എലിജിബിൾ ആയിരിക്കും.
ഓക്കെ, അപ്പോൾ നമ്മൾ നെക്സ്റ്റ് ചെയ്തത് straight away mortgage application start ചെയ്തു.
അതെ, കാരണം നമുക്ക് ടൈം ലിമിറ്റ് വളരെ കുറവാണ്.
സ്റ്റാർട്ട് ചെയ്തു.
അവർക്ക് ഡിസംബറിൽ ക്ലോസ് ചെയ്യണമായിരുന്നു.
ആ
അപ്പോൾ നമുക്കുള്ളൊരു ഗുണം കിട്ടിയത് എന്താ വെച്ചാൽ പഴയ ആപ്ലിക്കേഷൻ നമ്മൾ ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളൊരു change of address of property എന്ന് പറഞ്ഞിട്ടുള്ളൊരു എക്സ്ട്രാ ഫോം സബ്മിറ്റ് ചെയ്തിട്ട് നമ്മുടെ എക്സിസ്റ്റിംഗ് ലോൺ ആപ്ലിക്കേഷൻ ചേഞ്ച് ചെയ്യുക, ഒരു മോഡിഫൈ ചെയ്യുക ചെയ്തത്. അതായത് നമ്മൾ അഫോർഡബിലിറ്റി ചെക്കും ID ചെക്കൊക്കെ ഓൾറെഡി കംപ്ലീറ്റ് ചെയ്ത് വെച്ച കാരണം അത് വീണ്ടും ചെയ്യേണ്ടി വന്നില്ല.
ഓക്കെ.
ആ ആപ്ലിക്കേഷൻ നമ്മൾ മോഡിഫൈ ചെയ്ത് പഴയ വീടിൻ്റെ അഡ്രസ്സ് മാറ്റി പുതിയ വീട് കൊടുത്തു. അപ്പോൾ അവിടുന്ന് തൊട്ട് തേർഡ് സ്റ്റെപ്പ് മുതലാണ് നമ്മുടെ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്തത് വീണ്ടും.
അപ്പോൾ ഫസ്റ്റ് മോർഗേജ് ആപ്ലിക്കേഷൻ നടക്കുമ്പോൾ ID check, പിന്നെ അഫോർഡബിലിറ്റി ചെക്ക്, ഈ രണ്ട് കാര്യങ്ങളാണ് ഫസ്റ്റ് നടക്കുക.
അഫോർഡബിലിറ്റി ചെക്ക്,
അതിൽ നമ്മുടെ ക്രെഡിറ്റ് കാർഡിൻ്റെ ഹാർഡ് ചെക്കും നടക്കും, ക്രെഡിറ്റ് സ്കോറിൻ്റെ ഹാർഡ് ചെക്ക് നടക്കും.
ക്രെഡിറ്റ് സ്കോറിൻ്റെ. അതെ,
ഇതിന് ശേഷം ബാങ്ക് നമ്മൾ പ്രോപ്പർട്ടിയുടെ അഡ്രസ്സിലേക്ക് വന്നിട്ട്, ബാങ്കല്ല, ബാങ്ക് ഒരു തേർഡ് പാർട്ടി ഇവാലുവേറ്ററിനെ അപ്പോയിൻറ്റ് ചെയ്യും.
കൊടുക്കും.
അവർ വന്നിട്ട് നമ്മുടെ വീട് ഓൾഡ് ഹൗസ് ആണെങ്കിലും ന്യൂ ബിൽറ്റ് ആണെങ്കിലും അവർ വന്ന് ചെക്ക് ചെയ്യും.
അതെ,
ഓൾഡ് ഹൗസ് ആണെങ്കിൽ ഡീറ്റെയിൽഡ് ഇവാലുവേഷൻ ഉണ്ടാവും.
നടക്കും. അതെ,
ന്യൂ ബിൽറ്റ് ആണെങ്കിൽ ബിൽഡറുമായിട്ട്, കാരണം പ്ലാനും കാര്യങ്ങളൊക്കെ ഓൾറെഡി പുതിയതായ കാരണം അപ്പോൾ ബിൽഡറുമായിട്ട് കൺസൾട്ട് ചെയ്യും.
എല്ലാം ഓൾറെഡി സെറ്റ് ആയിരിക്കും.
പ്ലസ് അവർ വീട് വന്ന് നോക്കും, പ്ലോട്ടും വീടും എല്ലാം വന്ന് നോക്കിയിട്ട് ഈ എമൗണ്ട് റേസ് ചെയ്യാനുള്ള വാല്യൂ ഈ വീടിനുണ്ടോ എന്ന് നോക്കും.
വർത്ത് ഉണ്ടോ? അതെ,
എന്നിട്ട് ബാങ്ക് ഓക്കെ ആവുകയാണെങ്കിൽ അവർ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യും. അങ്ങനെ ബാങ്കിന് അത് കൺവിൻസിങ് ആയി തോന്നുകയാണെങ്കിൽ നമുക്ക്
അവർ ഓഫർ ജനറേറ്റ് ചെയ്യും.
ഓഫർ ജനറേറ്റ് ചെയ്യും.
അതെ, ആ ഓഫർ ജനറേറ്റ് ചെയ്യുമ്പോൾ നമുക്കും വരും, നമ്മുടെ സോളിസിറ്റർക്കും ഒരു കോപ്പി പോവും ഓഫറിൻ്റെ.
അത്രയല്ലേ ഉള്ളൂ അതിൽ. സോളിസിറ്റർക്കാണോ അഡ്വൈസർക്കാണോ പോവാ? Mortgage adviser.
അഡ്വൈസറാണല്ലോ ഇതൊക്കെ ചെയ്യുന്നത്. അഡ്വൈസറിനെല്ലാം അവരുടെ വെബ്സൈറ്റിൽ കാണാം.
ഓക്കെ.
ഓഫർ ജനറേറ്റ് ചെയ്യുമ്പോൾ സോളിസിറ്റർക്കും നമുക്കുമാണ് അതിൻ്റെ കോപ്പികൾ അയക്കുന്നത്.
ഓ ഓക്കെ. അപ്പോൾ മോർഗേജ് ആപ്ലിക്കേഷൻ്റെ ഓഫർ നമുക്ക് ഇതെല്ലാം കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്നാണോ അപ്രൂവ് ആണോ അന്നത്തെ ദിവസം തന്നെ PDFൻ്റെ രൂപത്തിൽ നമുക്ക് വരും, അല്ലേ?
അതെ, രണ്ടുപേർക്കും പോവും.
അങ്ങനെ നമുക്കിപ്പോൾ കയ്യിൽ മോർഗേജ് ഓഫർ ഉണ്ട്.
അതെ, ഇനി വരാൻ പോകുന്ന സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ബാങ്കും മോർഗേജ് അഡ്വൈസ് ബാങ്കും സോളിസിറ്ററും തമ്മിലൊരു ഇതുണ്ട്, കണക്ഷൻ ഉണ്ടാവും. അവർ ഓഫർ അയച്ചു കൊടുക്കുമല്ലോ. അപ്പോൾ അതിൻ്റെ അടുത്ത സ്റ്റെപ്പായിട്ട് ടൈറ്റിൽ ഡീഡിൻ്റെ കോപ്പി ബാങ്ക് റിക്വസ്റ്റ് ചെയ്യും സോളിസിറ്ററിൻ്റെ അടുത്ത്.
ഓക്കെ.
ഓക്കെ, പക്ഷേ ആ ടൈറ്റിൽ ഡീഡിൻ്റെ കാര്യങ്ങളുടെയും കോപ്പിയൊക്കെ കിട്ടണമെങ്കിൽ ആ സമയത്ത് നമ്മൾ നമ്മുടെ മിസീവ്സ് അല്ലെങ്കിൽ എക്സ്ചേഞ്ച് ഓഫ് കോൺട്രാക്ട് ചെയ്തിട്ടുണ്ടാവണം.
ഓക്കെ.
അപ്പോൾ ആ സമയം കൊണ്ട് ഇൻ the background solicitors തമ്മിൽ കമ്മ്യൂണിക്കേഷൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടാവും, സെല്ലറിൻ്റെയും നമ്മുടെയും. അപ്പോൾ നമ്മുടെ Mortgage അപ്രൂവ് ആയി എന്നുള്ളൊരു വേർഡ് ബാങ്കിൽ നിന്ന് സോളിസിറ്റർക്ക് കിട്ടുമ്പോൾ സോളിസിറ്റർക്ക് ഓക്കെ ഫണ്ട് റെഡിയായി എന്നുള്ള ഉറപ്പ് കിട്ടിയല്ലോ. അപ്പോൾ അവർ നമ്മുടെ സെല്ലറിൻ്റെ സോളിസിറ്റർ അടുത്ത് പറയും ഫണ്ട് റെഡി ആയിട്ടുണ്ട്, ലോൺ അപ്രൂവ് ആയി, ലീഗൽ കാര്യങ്ങളൊക്കെ ഫിനിഷ് ചെയ്യാനുള്ള സാധനം. അപ്പോഴാണ് നമ്മളൊരു കംപ്ലീഷൻ ഡേറ്റ് തീരുമാനിക്കുന്നത്.
ഓക്കെ, അതിന് മുന്നേ നമ്മൾ ഡെപ്പോസിറ്റ് ഒക്കെ എപ്പോഴാണ് അടയ്ക്കണ്ടേ?
അതിന് ഈ ഇപ്പോൾ കംപ്ലീഷൻ ഡേറ്റ് തീരുമാനിച്ചു കഴിഞ്ഞാൽ ഡെപ്പോസിറ്റ് അടച്ചു കഴിയുമ്പോഴാണ് കംപ്ലീഷൻ ഡേറ്റ് തീരുമാനിക്കുന്നത്.
ഓക്കെ, അപ്പോൾ അതിന് മുന്നേ, അതായത് ഓഫർ ആക്സെപ്റ്റ് ആയി കഴിഞ്ഞാൽ ഉടനെ സോളിസിറ്റർ ഒരു സെറ്റ് ഓഫ് ഡോക്യുമെൻറ്റ്സ് നമുക്ക് റിക്വസ്റ്റ് ചെയ്യും അല്ലേ, നമ്മൾ കൊടുക്കണം.
ഡെപ്പോസിറ്റ്. അതെ അതെ
അപ്പോൾ അവരുടെ വഴിയും ആൻറ്റി മണി ലോണ്ടറിങ് ചെക്കൊക്കെ സോളിസിറ്റേഴ്സ് നടത്തും.
അതെ.
നമ്മുടെ ഫുൾ ഹിസ്റ്ററി ചെക്ക് ചെയ്തിട്ടാണ്.
നമ്മുടെ ബാങ്ക് സ്റ്റേറ്റ്മെൻ്റ് ഒക്കെ ചോദിക്കുക, അത് വെച്ചിട്ടാണ് അവർ ഒരു സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ടാണ് ആൻറ്റി മണി ലോണ്ടറിങ് ചെക്ക് ഒക്കെ നടത്തുന്നത്.
ചിലർക്കത് സൈറ്റിൽ അപ്ലോഡ് ചെയ്യലായിരിക്കും, ചിലർക്കത് ഡയറക്റ്റ് ഡോക്യുമെൻറ്റ്സ് സൈൻ ചെയ്ത് ഫില്ല് ചെയ്ത് തിരിച്ചയക്കാനായിരിക്കും സോളിസിറ്റേഴ്സ് പ്രിഫർ ചെയ്യുന്നത്.
അതെ അതെ.
അപ്പോൾ നമുക്കെല്ലാം അവരുടെ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യാനായിരുന്നു. എന്നിട്ട് ഈ ചെക്ക് കഴിഞ്ഞിട്ട് അവർ നമ്മുടെ ഡെപ്പോസിറ്റിൻ്റെ ഫണ്ട് പ്രൂഫൊക്കെ ചോദിക്കും.
അതെ.
പ്രൂഫ് ഓഫ് ഫണ്ട് എല്ലാം. ഇപ്പോൾ നമുക്ക് നാട്ടിൽ നിന്നൊക്കെ കാശ് എമൗണ്ട് വരാനുണ്ടെങ്കിൽ അതിനും ഒരു എമൗണ്ട്, അതിനും സോറി, ഇതിനൊക്കെ മുന്നേ ഇവരൊരു കോട്ടഡ് പ്രൈസ് അവരെ കൊട്ടേഷൻ തരും കേട്ടോ സോളിസിറ്റർ.
അതെ, അത് ഞാൻ പറഞ്ഞില്ലേ, സോളിസിറ്ററിനെ സെലക്ട് ചെയ്യുന്ന ആ പ്രോസസ്സ് വേറൊരു വീഡിയോയിൽ ചെയ്യണം, അതിൽ പറയാം.
ഓക്കെ, then next വീഡിയോയിൽ അത് നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇൻ എ നട്ട്ഷെൽ ഇതാണ്, അവർ നമുക്ക് നമ്മുടെ ഡോക്യുമെൻറ്റ്സ് ഒക്കെ ചോദിക്കും, അത് നമ്മൾ കൊടുക്കുക. ബേസിക്കലി പേ സ്ലിപ്പും കാര്യങ്ങളൊക്കെയാണ്.
അതെ, ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ്, പേ സ്ലിപ്പ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ.
പ്രൂഫ് ഓഫ് ഫണ്ട്, പിന്നെ നമുക്ക് ഗിഫ്റ്റ് ഡെപ്പോസിറ്റ്സ് ഉണ്ടെങ്കിൽ അതിൻ്റെ പ്രൂഫ്, അങ്ങനത്തെ എല്ലാ ഡോക്യുമെൻസും സോളിസിറ്ററിന് കൊടുക്കണം.
അതെ
ഇതൊക്കെ ഈ എല്ലാ ഡോക്യുമെൻറ്റ്സും നമ്മൾ ഏതൊക്കെ ബാങ്ക് അക്കൗണ്ട് വഴി ഇൻവോൾവ് ആണോ അതിനൊക്കെ ആൻറ്റി മണി ലോണ്ടറിങ് നടക്കും.
അതെ, നമ്മൾ കൊടുക്കുന്ന സ്റ്റേറ്റ്മെൻറ്റുകളിലെല്ലാം ഈ ഹൗസ് ബൈയിങ് പ്രോസസ്സിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ഏതൊക്കെ അക്കൗണ്ടുകളുണ്ടോ, ഏതൊക്കെ കാശ് വരുന്ന അക്കൗണ്ടുകളുണ്ടോ, ആ അക്കൗണ്ടിന് എല്ലാത്തിൻ്റെയും AML check നടത്തും.
അങ്ങനെ ലാസ്റ്റ് ഇത്രയും നേരം നമ്മുടെ Mortgage മണി ഹോൾഡായിരിക്കും, ഇൻ ഹോൾഡായിരിക്കും.
അതെ.
ഇനി സോളിസിറ്റർ അതെല്ലാം പ്രോസസ്സ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സോളിസിറ്റർ മിസ്സസീവ്സ് കൺക്ലൂഡ് ചെയ്യും.
മിസ്സേഴ്സ്.
കൺക്ലൂഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കംപ്ലീഷൻ ഡേറ്റ് ബിൽഡറുമായിട്ട് ഡിസ്കസ് ചെയ്ത്
അതെ, ആ മിസ്സേഴ്സ് കൺക്ലൂഡ് ചെയ്യുക അല്ലെങ്കിൽ എക്സ്ചേഞ്ച് ഓഫ് കോൺട്രാക്ട് നടക്കുക എന്ന് പറയുന്നത് തന്നെ നമ്മൾ ഡെപ്പോസിറ്റ് ട്രാൻസ്ഫർ ചെയ്യാന്നാണ് അതിൻ്റെ മീനിങ്.
ഓക്കെ
അപ്പോൾ നമ്മൾ ഡെപ്പോസിറ്റ് നമ്മുടെ അടുത്ത് ഓൾറെഡി ഉണ്ടാവില്ല, ബാങ്കല്ലല്ലോ തരുന്നത്. അത് നമ്മൾ സോളിസിറ്റർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടാവും. ആ എമൗണ്ട് അങ്ങോട്ട് സെല്ലറിൻ്റെ സോളിസിറ്റർക്ക് അയച്ചു കൊടുക്കുമ്പോഴാണ് എക്സ്ചേഞ്ച് ഓഫ് കോൺട്രാക്ട് നടന്നു എന്ന് പറയുന്നത്, അല്ലെങ്കിൽ മിസ്സേഴ്സ് കൺക്ലൂഡ് ചെയ്തു എന്ന് പറയുന്നത്.
ഓക്കെ, അതിന് നമുക്ക് എന്ത് പ്രൂഫാണ് വരിക?
നമുക്കൊരു പ്രൂഫും വരില്ല.
മെയിൽ.
സോളിസിറ്റർ നമ്മുടെ അടുത്ത് പറയും എന്ത് നടന്നു എന്നുള്ള കാര്യം.
ഓക്കെ, അതായത് അവർക്ക് ഡെപ്പോസിറ്റ് ഒക്കെ കിട്ടി.
അതെ
എല്ലാം
എക്സ്ചേഞ്ച് ഓഫ് കോൺട്രാക്ട് നടന്നു, അപ്പോഴാണ് കംപ്ലീഷൻ ഡേറ്റ് തീരുമാനിക്കുന്നത്. അതാണ് നമുക്ക് ഒരു അറിയുന്ന ഒരു കാര്യം.
ഓക്കെ.
ഇത് കഴിഞ്ഞു, ഇന്ന ദിവസമാണ് കംപ്ലീഷൻ നടക്കാൻ പോണത്, അന്നോ അല്ലെങ്കിൽ അതിൻ്റെ പിറ്റേ ദിവസമോ ചാവി നമുക്ക് കിട്ടും.
ഓക്കെ. നമ്മൾ വക്കീൽ അല്ലെങ്കിൽ സോളിസിറ്റർ നമ്മുടെ മിസ്സസ് ഒക്കെ കൺക്ലൂഡ് ചെയ്തു, അല്ലെങ്കിൽ എക്സ്ചേഞ്ച് ഓഫ് കോൺട്രാക്ട് നടത്തി അല്ലേ?
അതെ.
അപ്പോൾ നമ്മൾ വക്കീലിന് സ്കോട്ട്ലൻഡിലാണെങ്കിൽ, വക്കീലിനല്ല സോറി, സ്കോട്ട്ലൻഡിലാണെങ്കിൽ നമുക്ക് സ്റ്റാമ്പ് ഡ്യൂട്ടി ഇല്ലേ?
ഉണ്ട്.
ഇംഗ്ലണ്ടിൽ അതുണ്ടോ?
ഇംഗ്ലണ്ടിൽ ഒരു എമൗണ്ട് വരെ സ്റ്റാമ്പ് ഡ്യൂട്ടി ഇല്ല. അത് കഴിഞ്ഞ് അതിൻ്റെ മേലേക്കാണെങ്കിൽ സ്റ്റാമ്പ് ഡ്യൂട്ടി ഉണ്ട്. ആ റൂളുകളൊക്കെ ഏപ്രിലിൽ മാറാൻ പോവാണ്. അതുകൊണ്ട് ഇപ്പോൾ അത് ഡിസ്കസ് ചെയ്തിട്ട് കാര്യമില്ല.
ഓക്കെ. അപ്പോൾ ഞങ്ങളെന്തായാലും സ്റ്റാമ്പ് ഡ്യൂട്ടി അടച്ചിട്ടുണ്ട്.
അതെ, ആ നമ്മൾ വാങ്ങുന്ന സമയത്ത് 175 വരെ, 175K വരെ നമുക്ക് സ്റ്റാമ്പ് ഡ്യൂട്ടി ഉണ്ടായിരുന്നില്ല. പക്ഷെ നമ്മുടെ പ്രോപ്പർട്ടിയുടെ വാല്യൂ 250 ആയതുകൊണ്ട് ആ ബാക്കിയുള്ള എമൗണ്ടിന് എത്ര ഒരു സ്ലാബ് ഉണ്ട്, ഇൻകം ടാക്സ് പോലെ ഒരു സ്ലാബ് ഉണ്ട്. അത് വെച്ചിട്ട് നമുക്ക് 1800 പൗണ്ട്സാണ് സ്റ്റാമ്പ് ഡ്യൂട്ടി വന്നത്.
സ്റ്റാമ്പ് ഡ്യൂട്ടി വന്നത്. ഓക്കെ. ഇനി നമ്മൾ ഇതൊക്കെ ഈ ഡെപ്പോസിറ്റിൻ്റെ ഒപ്പമാണ് അടയ്ക്കുക.
അതായത് ഇതൊക്കെ നമ്മൾ ഡെപ്പോസിറ്റിനൊപ്പമല്ല അടയ്ക്കുക, ഡെപ്പോസിറ്റ് സെപ്പറേറ്റ് അടയ്ക്കുന്നു. ഈ സംഭവങ്ങളൊക്കെ നമ്മൾ സോളിസിറ്റർക്ക് അയച്ചു കൊടുക്കാൻ പോവാണ്. സോളിസിറ്റർ ഫീ, പിന്നെ ഈ പബ്ലിക് സെർച്ചസ് ഇവർ നടത്തും. അതായത് ഞാൻ പറഞ്ഞ കൺസർവേഷൻ ഏരിയ ആണോ നോക്കും, ടൈറ്റിൽ ഡീഡിന് നോക്കും. അപ്പോൾ അതിനൊക്കെ ഓരോ ചാർജ് ഉണ്ട്. അതൊക്കെ ഈ പറഞ്ഞ കൊട്ടേഷനിൽ ഇൻക്ലൂഡഡ് ആയിരിക്കും സോളിസിറ്ററിൻ്റെ. അപ്പോൾ ഈ സ്റ്റാമ്പ് ഡ്യൂട്ടിയും ഈ പ്രൈസ് അനുസരിച്ച് സ്റ്റാമ്പ് ഡ്യൂട്ടി കാൽക്കുലേറ്റ് ചെയ്ത് അത് അവർ പറയും. അപ്പോൾ അതൊക്കെയും നമ്മൾ ഇതിൻ്റെ ഒപ്പം അയച്ചാൽ മതി, ലാസ്റ്റ് പേയ്മെൻറ്റിൻ്റെ ഒപ്പം അയച്ചാൽ മതി. അല്ലാണ്ട് ഡെപ്പോസിറ്റിൻ്റെ ഒപ്പം കൊടുക്കേണ്ട ആവശ്യമില്ല.
അപ്പോൾ ഡെപ്പോസിറ്റ് ഫസ്റ്റ് അടച്ചു, അതിനുശേഷം കീ കംപ്ലീഷൻ ഡേറ്റ് നമുക്ക് കിട്ടി.
അതെ അതെ, ആ കംപ്ലീഷൻ ഡേറ്റിൻ്റെ ഒരു 2 or 3 days before നമ്മൾ ഈ എമൗണ്ട് മൊത്തം അങ്ങോട്ട് എത്തിച്ചാൽ മതി. പിന്നെ ലോൺ എമൗണ്ട് സോളിസിറ്റർ ഡയറക്റ്റ് ബാങ്കായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തോളും.
ഓക്കെ.
അത് അതിൻ്റെ തലേ ദിവസം അവരുടെ സൗകര്യം അനുസരിച്ചിട്ട് അവർ അത് അവരുടെ അക്കൗണ്ടിലേക്ക് എത്തിച്ചോളും.
ഓക്കെ. അപ്പോൾ കംപ്ലീഷൻ ഡേറ്റിൻ്റെ 2 or 3 days before തന്നെയാണോ നമ്മുടെ ഫണ്ടും റിലീസ് ചെയ്യുക?
അല്ല, നമ്മൾ നമ്മുടെ സൗകര്യത്തിന് സോളിസിറ്റർക്ക് അയച്ചു കൊടുക്കുക. ഫണ്ട് റിലീസ് ചെയ്യുന്നത് ബാങ്കും സോളിസിറ്ററും തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ, അതിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ഓക്കെ. പക്ഷെ അത് കംപ്ലീഷൻ ഡേറ്റിൻ്റെ എത്ര ദിവസം മുന്നെയാണ് ഫണ്ട് അവർക്ക്?
തലേ ദിവസമായിരിക്കണം മിക്കവാറും.
ഓക്കെ. അതായത് 124 അവേഴ്സിൻ്റെ ഗ്യാപ്പേ ഉള്ളൂ.
അതെ, മുന്നേ ചെയ്യും.
അപ്പോൾ 24 അവേഴ്സിൽ നമ്മുടെ സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ആയ Mortgage ഫണ്ട് റിലീസ് ചെയ്യും.
എമൗണ്ട് അവർക്ക് ട്രാൻസ്ഫർ ആവും
റിലീസ് ചെയ്തിട്ട് ബിൽഡർക്ക് എത്തും.
സോളിസിറ്റർ അക്കൗണ്ട്. സോളിസിറ്ററിലേക്ക് പോവും. സോളിസിറ്റർ കംപ്ലീഷൻ ഡേൻ്റെ അന്നാണ് ബിൽഡറിൻ്റെ അല്ലെങ്കിൽ സെല്ലറിൻ്റെ സോളിസിറ്റർക്ക് എമൗണ്ട് അയക്കുക. എന്നിട്ട് അത് അവർ അവരുടെ അക്കൗണ്ടിൽ എത്തിയെന്ന് കൺഫേം ചെയ്യുമ്പോഴാണ് നമുക്ക് കീ ഹാൻഡ് ഓവർ ഉണ്ടാവുക.
ഓക്കെ. കംപ്ലീഷൻ ഡേറ്റ് എന്ന് പറയുന്നത് വേറൊന്നുമല്ല, കീ ഹാൻഡ് ഓവർ ഡേറ്റ് ആണ്. അപ്പോൾ അവർ ബിൽഡർ പിന്നെ നമ്മളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും, ഞങ്ങൾക്ക് ഇതെല്ലാം കിട്ടി ഇന്ന ദിവസം.
അതെ, ബിൽഡറിൻ്റെ സോളിസിറ്റർ ബിൽഡറിനോട് പറയും, ഞങ്ങൾ കാശ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ബിൽഡർ ഇപ്പോൾ 3 മണിക്ക് ശേഷമൊക്കെയാണ്, എന്തെങ്കിലും കാരണവശാൽ ബാങ്കിൽ നിന്നുള്ള ഡിലേ വന്നു, അപ്പോൾ അന്ന് 3 മണിക്ക് ശേഷമാണ് സോളിസിറ്ററിൻ്റെ അക്കൗണ്ടിൽ കാശ് എത്തിയെങ്കിൽ പിന്നെ അവർക്ക് ട്രാൻസ്ഫർ ചെയ്ത് വരുമ്പോഴേക്കും സമയം വൈകും, കൺഫർമേഷൻ കിട്ടില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കേസുകളിലാണ് പിറ്റേ ദിവസത്തേക്ക് കീ ഹാൻഡ് ഓവർ പോകുന്നത്.
ഓക്കെ, നമുക്ക് എന്തായാലും അന്ന് തന്നെ കീ ഹാൻഡ് ഓവർ നടന്നു അല്ലേ?
എല്ലാം ചെയ്തു. അതെ,
അപ്പോൾ ഞങ്ങൾക്ക് അന്ന് തന്നെ ബിൽഡർ വന്ന് കളക്ട് ചെയ്യാൻ ഒരു 10 മണിയാകുമ്പോഴേക്കും കോൾ വന്നു രാവിലെ.
വന്നു.
ഞങ്ങൾക്ക് ഫുൾ ഫണ്ട് കിട്ടി, വന്ന് കീ കളക്ട് ചെയ്തു.
അതെ,
12 മണിയാകുമ്പോഴേക്കും വന്ന് കീ കളക്ട് ചെയ്തോളൂ.
കറക്റ്റ് പറഞ്ഞു.
അങ്ങനെ ഞങ്ങൾ വളരെ ഹാപ്പി ആയിട്ട് അന്ന് പോയി കീ കളക്ട് ചെയ്ത് ഞങ്ങളുടെ, അതെ, ഞങ്ങളുടെ ഫസ്റ്റ് ന്യൂ ഹോം ഞങ്ങളുടെ അതിൻ്റെ കീ ഞങ്ങൾക്ക് അന്ന് കിട്ടി.
അതെ അതെ, അന്നത്തെ ലീവ് എടുത്തത് വെറുതെ ആയില്ല, കിട്ടി.
12th December ആയിരുന്നു.
അതെ, ഡേറ്റ് ആ സുദിനം.
അതെ. അപ്പോൾ അങ്ങനെയായിരുന്നു ഞങ്ങളുടെ മോർഗേജിൻ്റെയും അല്ലെങ്കിൽ ഞങ്ങളുടെ ബൈയിങ് ഹൗസ്.
ബൈയിങ് ജേണിയുടെ ഒരു വീഡിയോ ആയിട്ട് ഇത് കണക്കാക്കിയാൽ മതി. പ്രോസസ്സസ് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് സെപ്പറേറ്റ് വീഡിയോസ് ചെയ്യേണ്ടി വരും.
ഓക്കെ, അതായത് ഈച്ച് പ്രോസസ്സ് എക്സ്പ്ലെയിൻ ചെയ്യുന്ന രീതിയിൽ.
അതെ, മോർട്ട്ഗേജ് അഡ്വൈസറായിട്ട് നമ്മൾ എന്തൊക്കെ ചെയ്തു എന്നുള്ളത് സെപ്പറേറ്റ് വീഡിയോ ചെയ്യണം.
ഓക്കെ
സോളിസിറ്ററായിട്ട് എന്തൊക്കെ ചെയ്തു എന്നുള്ളത് സെപ്പറേറ്റ് വീഡിയോ ചെയ്യണം.
ഓക്കെ,
അത് രണ്ട് വീഡിയോ എങ്കിലും അറ്റ്ലീസ്റ്റ് വേറെ ചെയ്യേണ്ടി വരും.
വിത്ത് ഇൻ ഡീറ്റെയിൽഡ് എക്സ്പ്ലനേഷൻ അല്ലേ?
ആ ഡീറ്റെയിൽ എക്സ്പ്ലനേഷൻ വേണ്ടി വരും.
ഓക്കെ, അപ്പോൾ അങ്ങനെ ഇതാണ് ഞങ്ങളുടെ ബൈയിങ് ജേർണി എക്സ്പീരിയൻസ്.
അതെ
ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും, ഹെൽപ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി എന്തെങ്കിലുമൊക്കെ ഞങ്ങൾ ഇംപ്രവൈസ് ചെയ്യണം, ഇനി ഈ ഹൗസ് ജേർണിങ്ങിൻ്റെ പ്രോസസ്സിൽ എന്തെങ്കിലും ക്വസ്റ്റ്യൻസോ അല്ലെങ്കിൽ ഡൗട്ടോ ഉണ്ടെങ്കിൽ ഇതിൻ്റെ കമൻറ്റിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്.
അതെ
ഞങ്ങളതിനൊക്കെ റിപ്ലൈ തരാം.
അതെ, കമൻറ്റുകൾ ഞങ്ങൾ എപ്പോഴും റിയൽ ടൈമായിട്ട് മോണിറ്റർ ചെയ്യുന്നുണ്ട്.
അപ്പോൾ
അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ, ഞങ്ങൾ അപ്പം തന്നെ റിപ്ലൈ ചെയ്യും. അഥവാ കമൻറ്റിൽ പറയാൻ പറ്റാത്ത അത്രയും ഡീറ്റെയിൽസ്, കൂടുതൽ ഡീറ്റെയിൽസിൻ്റെ കാര്യങ്ങളാണ് നിങ്ങൾ ചോദിക്കുന്നതെങ്കിൽ ഞങ്ങൾ അതിന് സ്പെഷ്യലായിട്ടൊരു വീഡിയോ ചെയ്യാം.
അതെ, അപ്പോൾ until next video, bye bye.
അതെ, bye bye.